ഹായ്, എല്ലാവർക്കും നമസ്കാരം. Shijo George ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഷിജോ. അപ്പം നമ്മളൊന്ന് കുറേ thettali പണിതിട്ടുണ്ട്. നമുക്കതിൻ്റെ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണാം. നമ്മുടെ ക്രോസ് ബോ മോഡൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ നമ്മുടെ തോക്ക് thettali, പിന്നെ ക്രോസ് ബോയുടെ തന്നെ പിസ്റ്റൽ പിടിയുള്ള സൈസ്, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ആ സാധനങ്ങളുടെയൊക്കെ കാഴ്ചയിലേക്ക് നമുക്കൊന്ന് പോകാം. നമുക്ക് ഫിഷിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെയ്യാൻ പോകാത്ത എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൻ്റെ മടുപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ അപ്പം ആ ഒരു ഇപ്പം വെള്ളം ഇപ്പോൾ തെളിഞ്ഞ് വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പോയി നോക്കിയിട്ട് വെള്ളം ചെറുതായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. തെളിഞ്ഞ് വരുവാണെങ്കിൽ നമുക്ക് തെറ്റാൻ പോകണമെന്നുള്ള പ്ലാനിലൊക്കെ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പോലും നമ്മൾ നേരത്തെ സമയം കിട്ടുമ്പോൾ തെറ്റാൻ പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പം തെറ്റാൻ പോകുന്ന ആൾക്കാരുടെ വീഡിയോസുകളൊക്കെ ഉടനെ വരും. അപ്പം നമുക്ക് നമ്മൾ ഈ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതായത് ഞാൻ സാധാരണ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഈ കഴിഞ്ഞ വീഡിയോ ആണെന്ന് തോന്നുന്നു, ഇപ്പം കഴിഞ്ഞ വീഡിയോ ആണെന്ന് തോന്നുന്നു. അതിനകത്ത് നമ്മൾ ഷേപ്പ് ചെറുതായിട്ടൊന്ന് മാറ്റി ചെയ്ത് ഇതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ആ സൈസാണ് ഇരിക്കുന്നത്, നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഇപ്പം സാധാരണ നമ്മൾ നീളമുള്ള വലിയ അലകിൻ്റെ അടക്കാവാരിയുടെ അമ്പ് വെച്ച് നമ്മൾ തെറ്റുമ്പോഴത്തേക്കിന് ഉള്ള ആ സൈസിലുള്ള thettali, അതായത് നമ്മുടെ ബേസിക് മോഡലായിട്ടുള്ള നമ്മുടെ തോക്ക് thettali, അതിൻ്റെ ഒരു ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്, ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഇത് കണ്ടോ, ഈ ഷേപ്പിനകത്താണ് വ്യത്യാസം വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മറ്റേ ഇത് 12 ബോർ ഗണ്ണുകളുടെയൊക്കെ ഒരു ഷേപ്പാണ്. മറ്റേത് പറയുമ്പോഴത്തേന് അതായത് തോട്ടാത്തോക്ക് അതിൻ്റെയൊക്കെ ഒരു ഷേപ്പാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ മസിലോഡറിൻ്റെ ഒരു ഷേപ്പാണ്. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ റബ്ബർ കിട്ടുന്ന സൈസാണ്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, ഇതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. പിന്നെ വരുന്നത് ഇത് നമ്മുടെ ക്രോസ് ബോ മോഡലാണ്. ഇതിപ്പോൾ ഞാനിവിടെ പൈപ്പ് ഇട്ടിട്ടില്ല, ക്രോസ് ബോയുടെ സാധനമാണ്. ഇതാണ്, ഇതെല്ലാം സ്പ്രിങ് ആണ് കേട്ടോ. ഇതാണ് ഇതിലോട്ട് നമ്മൾ ഇതിൻ്റെ അമ്പ് ഇതാണ് കണ്ടോ, അമ്പ് അങ്ങോട്ട് ഇടുക കണ്ടോ, ഒറ്റ വലി ലോക്ക്, ഇത്രേ ഉള്ളൂ. പിന്നെ അത് ഇനിയിപ്പോൾ ഈ സാധനം നമ്മൾ ഇട്ടാൽ മതി. അത് നമ്മൾ ഇട്ടാൽ അത് പിന്നെ ഇപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ആവശ്യക്കാർ വരുമ്പോഴത്തേക്കിനും അന്നേരം നമ്മൾ പൈപ്പ് ഇട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. കൂട്ടിയിണക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ വെച്ചാൽ ഇട ഒത്തിരി നമുക്ക് വേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ചെയ്യാതെ ഇനി ഇതിന് ഞാൻ വേറെ സാധനം കാണിച്ചു തരാം. ഇതാണ്, ഇതൊരു നമ്മുടെ സ്റ്റീലിൻ്റെ കളർ ചെയ്തിരിക്കുന്നത്, മറ്റേ ബ്രാസ് ആയിരുന്നു, ഇത് സ്റ്റീലിൻ്റെ ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഇത് തന്നെയാണ്. ഇതാണ് ഇവിടെ അമ്പെടുത്ത് നേരെ ഇതിനകത്ത് വെക്കുക, അത്രേ ഉള്ളൂ. എല്ലാം ഒരുപോലെ തന്നെ, കളർ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഇതുണ്ട് വരുന്നുള്ളൂ. ഓക്കെ, ഇത് പലർക്കും പല കളറാണ് ഇഷ്ടം, അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ കളർ മാറ്റി ചെയ്ത്. പിന്നെ ഞാനിപ്പോഴും ഒരു കാര്യം പറഞ്ഞ്, കളറൊക്കെ കുറേ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ കളറൊക്കെ അങ്ങ് ഫെയ്ഡായി കളറൊക്കെ അങ്ങ് പോകും. കളറിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല, നോക്കുന്നിടത്ത് അമ്പ് കൊള്ളാമെന്നുള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ഒരു മെയിൻ ഒരു കാര്യം. പിന്നെ അതിൻ്റെ ഒരു പിസ്റ്റൽ പിടി മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൻ്റെ ബ്രാസ് നമ്മൾ മൂന്നിനൊരു ഭംഗിയിട്ടാണ് ഒരു ബ്രാസൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇത് അതും ഇതെല്ലാം അത് സെയിം സാധനം തന്നെയാണ്. കണ്ടോ, അമ്പെടുക്കുക, നേരെ വെക്കുക, ഇങ്ങനെ ഇങ്ങനെ ചരിച്ച് വെക്കുക, ലോ ത്രോ. കണ്ടോ. അപ്പോൾ ഇതാണ് ആവശ്യമെങ്കിൽ നമ്മൾ അന്നേരം ഇതിനകത്തോട്ട് നമ്മൾ പൈപ്പിട്ട് സെറ്റപ്പാക്കി നമ്മൾ കൊടുക്കും. നമുക്കിവിടെ അതിൻ്റെ റീലും ഒക്കെ ഫിറ്റ് ചെയ്യാം ഇവിടെ. ഓക്കെ, ഇനി ഇത് ഞാൻ പൈപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നമ്മൾ പൈപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം പൈപ്പ് ഇട്ടെന്നുള്ളേ ഉള്ളൂ, ബാക്കിയൊക്കെ പൈപ്പ് നമ്മൾ ആവശ്യക്കാർ വരുമ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതെല്ലാം അത് തന്നെ കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നമ്മൾ റബ്ബർ വലിച്ചിടുക, സാധനം ഉപയോഗിക്കുക, റീൽ ഇവിടെ ഫിറ്റ് ചെയ്യുക. ഇത് നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം, ഇങ്ങനെ ഉപയോഗിക്കാം, ഇങ്ങനെ പിടിച്ചോണ്ട് ഇങ്ങനെ ഉപയോഗിക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇങ്ങനെ ഉപയോഗിക്കാം, ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. ചിലർക്ക് ഈ മൂട്ടിലോട്ടുള്ള സംഭവം ചിലർക്ക് ഇഷ്ടമില്ല, അപ്പോൾ അതിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പവറും കാര്യങ്ങളൊക്കെ നമ്മൾ റബ്ബർ ടൈറ്റായിട്ട് കെട്ടുന്നതനുസരിച്ചിരിക്കുക അതിൻ്റെ പവർ വരുന്നത്. ഇനി തോക്ക് മോഡലുള്ളതിൻ്റെ റബ്ബർ ഇട്ട് വെച്ചിരിക്കുന്നു ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് നമ്മൾ ഓൾറെഡി റബ്ബറൊക്കെ ഇട്ട് സെറ്റ് വെച്ചിരിക്കണം. ഇത് ട്യൂബ് റബ്ബർ കിട്ടുവാണെങ്കിൽ ഇടാം കേട്ടോ. ട്യൂബ് റബ്ബർ കിട്ടിയാൽ നമുക്കിടാം. ഇതുപോലെ തന്നെ കെട്ടിയാൽ മതി, അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതെല്ലാം അത് തന്നെയാണ്. ചെരിച്ച് ഇങ്ങനെ ചെരിച്ചൊന്ന് വെച്ച് കൊടുക്കണം, വട്ടമൊന്ന് ചെരിച്ച് വെക്കണം. ലോ ഇത് വലിച്ചിങ്ങോട്ട് വെക്കുക, തെറ്റി വിടുക. റീല് നമുക്കിവിടെ സെറ്റ് വിടുക. പിന്നെ എവിടെയൊക്കെ നിങ്ങൾ ലോങ്ങൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ പൂളങ്ങ് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം അങ്ങോട്ട് കൂടിനകത്തിട്ടുണ്ട് ചേർത്ത് വെച്ചാൽ ഒരു കിറ്റിനകത്ത് നമുക്ക് ഇട്ടുണ്ടെങ്കിൽ പോകാം. നിങ്ങളൊരു ക്യാബിൻ തയ്പ്പിച്ചാൽ മതി, അതിനകത്തിട്ടുകൊണ്ട് പോകാം. അതാണ് അതിൻ്റെ ഇത്. പിന്നെ ഇപ്പം ഇത് കണ്ടോ, ഇത് ഞാൻ പറഞ്ഞ മറ്റേ തോട്ടത്തോക്കിൻ്റെ ആ ഒരു മോഡലാണിത്. ഞാൻ വേറെ ഒരെണ്ണം കൂടെ ഇരിപ്പുണ്ട്, ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ സാധാരണ നാടൻ തോക്കിൻ്റെ ആ ഒരു ഇതാണ്, പഴയകാല മസിൽ ലോഡർ കണ്ടോ.
അപ്പോൾ ചിലർക്കൊരു സംശയം വരാം, ഈ അടി ഇങ്ങനെ ഉരുണ്ടിരിക്കുന്നതെന്ന്. ഇല്ലേ, ഇത് നമുക്കിങ്ങനെ കണപ്പ് വെട്ടി ചെയ്യാനും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതങ്ങ് ഉരുട്ടി വിട്ടെന്നുള്ളൂ. ഇങ്ങനെ കണപ്പ് വെട്ടി നമുക്ക് ചെയ്യാം. എന്നിട്ട് മൂട്ടി ബ്രാസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പക്കയായിരിക്കണം. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വർക്കിങ്ങും പണിയും എല്ലാം പിന്നെ എല്ലാം കൂടുതൽ കൂടുതൽ വരും. അതുകൊണ്ടാണ് ഞാൻ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ അത്യാവശ്യം നമുക്ക് ഭംഗി ഉണ്ടായിരിക്കാൻ വേണം, മീനും കിട്ടണം. അതാണ് നമ്മുടെ മെയിൻ കാര്യം. നമുക്കിതിൽ ഒരുപാട് വർക്കുകളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഞാനൊരു കാര്യം പറയാം, ഒരു കാര്യം ഇത്തിരി ഇത് മാറ്റി മാറ്റി നോക്കട്ടെ. ഇത് കണ്ടല്ലോ നിങ്ങൾ, ഇത് കണ്ടല്ലോ, ഇതിന് തന്നെ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇതടിച്ചതുണ്ട്. അതായത് ഇതുപോലെ ബ്രാസ് അല്ല, ബ്ലാക്ക് അടിച്ചതുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. ഒരു thettali, ഇത്തിരി thettali ബ്ലാക്ക് അടിച്ച്, ഈ ബ്രാസിൻ്റെ സ്ഥാനത്ത് ഇത്തിരി thettali. ഇത് ക്രോസ് ബോയാണ്, ഇത് നമ്മുടെ സാധാരണ റബ്ബർ thettali. ഇതേൽ ഇവിടെ ബ്ലാക്ക് അടിച്ചുകൊണ്ട് ഇതുപോലെ. അപ്പോൾ അത് നമ്മുടെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരാൾ മേടിച്ചുകൊണ്ട് പോയി, ഒരു സിനിമാക്കാരത് മേടിച്ചുകൊണ്ട് പോയി. ഇത്രയും ഭാഗത്ത് ബ്ലാക്കാണ്, ഇങ്ങനെ ഇത്രയും ഭാഗത്ത് ബ്ലാക്ക്, ഇത്തിരി തെറ്റാലിയാണ്. അപ്പം എന്നോടവർ പറഞ്ഞത് മറ്റേ പുള്ളിയുടെ നമ്മുടെ എന്നാ പേര് പുള്ളിയുടെ ജോജി ജോർജ്, പുള്ളിയുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനകത്ത് പുള്ളിക്ക് ഇതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഒന്നും എനിക്കറിയത്തില്ല, നമ്മൾ ചോദിക്കുന്നത് ശരിയല്ലോ. അവർ ഷൂട്ടിംഗ് നടന്നുണ്ടെങ്കിലോ അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചോദിക്കുന്നത് ശരിയല്ല. അപ്പോൾ അവർ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് നമുക്ക് സിനിമയ്ക്കകത്ത് തെറ്റാലിയൊക്കെ കാണാം. അപ്പോൾ ഒരു ഒന്നോ രണ്ടെണ്ണോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ വേറെ സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത്ര സാധനം നമ്മുടെ സ്റ്റോക്കുണ്ട്, നമുക്ക് ചോദിച്ചാൽ നമുക്ക് തരാം. അതല്ലെങ്കിൽ ഈ സാധനം ഇല്ലെങ്കിൽ പോലും 2 ദിവസത്തേക്കുള്ളിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. നമ്മുടെ തെറ്റാലിയൊക്കെ സിനിമയും കൂടെയൊക്കെ കാണട്ടെ അല്ലേ. നമ്മുടെ ville thettali നേരത്തെ അവർ പലരും വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ville thettali, അതെ ville thettali മേടിച്ചോണ്ട് പോയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇപ്പം നമ്മളിൽ പണി തീർന്നു വെച്ചിരിക്കുന്ന സാധനം. പിന്നെ ഇതിൻ്റെ അമ്പ് ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ് വീഡിയോ. ഈ അമ്പിന് നീളം കൂട്ടിയാൽ ഇത് ആഴങ്ങളിലേക്ക് പോകും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തൊടു ആക്രസിയാണ്, ഒരു വിഷയമില്ല. ഈ thettali കണ്ടോ നിങ്ങൾ? ഇത് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കെട്ടിയ റബ്ബറാണ്. വലിച്ചു വലിച്ച് തെറ്റി വിട്ടാൽ കഴുகு അടിച്ചാൽ നേരെ പോകും, അടിച്ചാൽ കഴുகு തെറിച്ച് പോകും. ഇത്രയുള്ള എല്ലാവരും ചെയ്യുള്ളൂ. എല്ലാവരും ഇത്രയും ചെയ്തോളൂ. thettali ഉണ്ടാക്കുക, അതിനെ റബ്ബർ കെട്ടുക, കഴുന്ന് വെച്ചടിച്ച് തെറ്റി വിടും, കഴുന്നങ്ങ് പോകും. പറഞ്ഞാൽ റീലാണോ റീല്, അല്ല പൈപ്പാണോ പൈപ്പ് സെറ്റ് ഇതും കൊടുക്കും, ഇത്രേ ഉള്ളൂ. പക്ഷേ ഈ കണ്ടീഷൻ തെറ്റി thettali കയറ്റിയാൽ മീൻ കിട്ടുകയില്ല, കിട്ടത്തില്ല. ഈ അമ്പ് വെച്ചടിച്ചാൽ നേരെ പോകില്ല. നേരെ പോകുമെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിന്റുകൾ മാറി പോകും. അതിന് ഇത് നേരെ ആക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, അത് ചെയ്യണം. ഇപ്പം ഞാൻ ഇതുകൊണ്ട് തെറ്റിക്കാണിക്കുന്നൊന്നുമില്ല. നേരെ ആക്കുക എന്ന് പറഞ്ഞാൽ അമ്പ് ഇതിന് നമ്മൾ കറക്റ്റ് ചെയ്യണം. അത് സെറ്റപ്പാക്കി നോക്കി കൊള്ളിച്ച് അത് ആക്രസ് ഒപ്പിച്ച് വേണം കൊടുക്കാൻ. അല്ലാതെ കൊണ്ട് തെറ്റിയാൽ മീൻ കിട്ടത്തില്ല. അപ്പോൾ അത് ചെയ്താൽ നമ്മളിത് കൊടുക്കുന്നു. ചുമ്മാ റബ്ബറും കെട്ടി വലിച്ചിട്ട് തെറ്റിയാൽ മീൻ കിട്ടത്തില്ല. കുറച്ച് ദൂരം അങ്ങോട്ട് തന്നെയല്ല, അത് ഓരോ ഇത് വെച്ച് നമ്മൾ പിന്നെ കുറച്ചങ്ങോട്ട് പോയി പിന്നെ അമ്പ് വേറെ വഴിക്ക് പോകും. നമുക്ക് തോന്നുന്നു നമ്മൾ തെറ്റി വിടുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും അത് നല്ല സ്പീഡിലാണ് പോകുന്നത്, നേരെയാണ് പോകുന്നത്. അങ്ങനെയല്ല, അത് കൊള്ളുന്ന പോയിന്റ് നമ്മൾ നോക്കണം. അര ഇഞ്ച് ഒരു വശത്തോട്ട് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അടി നിൽക്കുന്ന ഒറ്റ മീനടിച്ചാൽ കിട്ടുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് എങ്ങനെ പോകുന്നു അതുപോലെ മണ്ണിൽ പോയി കുത്തി നിൽക്കുക, അതിൻ്റെ ആക്യുറസി കറക്റ്റായിരിക്കുക, നേരെ തന്നെ പോകണം. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയാലൊന്നും മീനടിച്ചാൽ കിട്ടത്തില്ല. അടി നിൽക്കുന്ന മീൻ വാഗയാണെങ്കിലും ചെറിയ മീനാണെങ്കിലും മറ്റേ ഈ മണ്ടമീനുണ്ടല്ലോ, എന്നാ അതിൻ്റെ പേരെന്നാ, എന്നാണ് അതിൻ്റെ മണ്ടമീനൊരു പേരുണ്ട്, എന്നാ സിലോപ്പിയ. ആ മണ്ടമീൻ ഏത് പൊട്ടനും തെറ്റിയെടുക്കാവുന്നൊരു മീനാണ് സിലോപ്പിയ. കാരണം വെച്ചാൽ ഒന്നും അറിയാൻ പറ്റാത്ത കൊച്ചു പിള്ളേർക്ക് കൊണ്ട് കാരണം അത് മണ്ടമീനാണ്, അത് ചുമ്മാ പൊങ്ങി നിൽക്കുന്ന, ആർക്ക് വേണമെങ്കിലും തെറ്റിയെടുക്കാം. അപ്പം അതിനൊന്നും തെറ്റുന്ന കാര്യമല്ല ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാൻ അടിവഴി പോകുന്ന കരിമീൻ, അടിവഴി പോകുന്ന കരിമീൻ നമ്മളെ കണ്ടാണ് ഇപ്പം നിങ്ങളെ ക്യാമറയൊക്കെ അതേ കാണിക്കുക. ഇപ്പം ഇങ്ങനെ ഒരു കരിമീൻ വന്നു കഴിഞ്ഞാൽ നമ്മളെ കണ്ടാറത്തെ ഇങ്ങനെ അങ്ങോട്ട് ചെരിയും. ഇപ്പം ഞാനാണ് തെറ്റുന്നെങ്കിൽ വട്ടം വരുന്ന കരിമീൻ കണ്ടാറത്തെ ഇങ്ങനെ അങ്ങോട്ട് ചെരിയും. പിന്നെ ബ്ലേഡ് തന്നെ ഉള്ളൂ, അതാണ് അവിടെ തെറ്റിക്കൊള്ളിക്കേണ്ടത്. അത്ര ആ രീതിയിൽ വേണം ഇതാക്കി കൊടുക്കാനായിട്ട്. തൊടുകുറിയ തീർകനം, അതാണ് എൻ്റെ ഡയലോഗ്. അങ്ങനെ ആക്കി വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ആക്കണം. അപ്പം അങ്ങനെ അത് ചെയ്തെങ്കിലേ ഉള്ളത് ആ കഴിവ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പോകത്തുള്ളൂ. ഇതൊക്കെയാണെന്ന് പറഞ്ഞാൽ തെറ്റാനും കൂടെ അറിയണം, എന്നാലേ കൊള്ളത്തുള്ളൂ. അപ്പം അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് റബ്ബറും കെട്ടിയിട്ട് തെറ്റി വില്ലുതെറ്റാലി ആണെങ്കിലും ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ വില്ല് വിട്ട് ചരട് കെട്ടിയെല്ലാം റെഡിയാക്കി ഇങ്ങോട്ട് കഴുന്നും പറ്റി അടിച്ചു വിട്ടില്ല, കഴുന്ന് തെറിച്ചു. പക്ഷേ നോക്കുന്നത് കൊള്ളത്തില്ല. നോക്കുന്നത് കൊള്ളണമെങ്കിൽ അത് ആ രീതിയിൽ നമ്മൾ ആക്കി വേണം കൊടുക്കാനായിട്ട്. ഏത് സാധനം അങ്ങനെയാണോ നമ്മൾ ഉണ്ടാക്കി അത് തൃപ്തികരമാക്കി വേണം നമ്മൾ കൊടുക്കാനായിട്ട്. പിന്നെ റബ്ബറൊക്കെ അഴിച്ച് കിട്ടുമ്പോൾ മാറ്റം വരും. അപ്പോൾ ആ മാറ്റം വരുന്നുണ്ടെങ്കിൽ അത് അന്നേരം നമ്മൾ കറക്റ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് നമുക്ക് അതിനുള്ള എയിം ചെയ്ത് സെറ്റപ്പാക്കി വേണം കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പം ഇത്ര സാധനം നമ്മുടെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ചെയ്തു തരാം. പിന്നെ വർക്കുകൾ ചില ആൾക്കാർക്ക് വിളിച്ചു വന്ന് thettali വർക്ക് ചെയ്യണമെന്ന് പറയും. ഇതൊക്കെ നല്ല വർക്കുകൾ കഴിഞ്ഞ ദിവസം ഞാനൊരു പാർട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തു, ഒരു thettali ഉണ്ടാക്കി കൊടുത്തു. ഞാനത് വർക്ക് ചെയ്യുന്ന thettali വീഡിയോ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തില്ല. നല്ല വർക്കൊക്കെ ചെയ്ത് സെറ്റപ്പാക്കി ഒരെണ്ണം കൊടുത്തായിരുന്നു. അവർക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞില്ല. നിങ്ങൾക്ക് അങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്ത് തരാം കേട്ടോ. ഇപ്പം ഞാൻ പറയാം, ഇതായാലും നമുക്കിനി വർക്ക് ചെയ്യാം. ഇവിടെ മൂട്ടിൽ നമുക്ക് സാധനം വെക്കാം. ഈ പോളിഷൊക്കെ കുറച്ചൊക്കെ അവിടെ ഇവിടെ എല്ലാം ഉരങ്ങെല്ലാം പോകും. അതിൻ്റെ രാഗിയൊക്കെ പിടിപ്പിക്കും, രാഗി അത് ഒപ്പിച്ച് കറക്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യാം. ആവശ്യമില്ല. എന്നാ ചെയ്യുമെന്ന് പറഞ്ഞാലും മീൻ പിടിക്കുന്ന സാധനമാണ്. മണ്ണി കുത്തി ചവിട്ടി വലിക്കുമ്പോൾ ആ പോളിഷെല്ലാം കുറേ പോകും, കഴുന്നൊക്കെ ഇതൊക്കെ ഒഴുകി ഡാമേജ് ആവും, അത്രേ ഉള്ളൂ. പിന്നെ കൊടുക്കുമ്പം നമുക്കൊരു ഭംഗി, അത്രേ ഉള്ളൂ. ഗണ്ണെന്ന് പറഞ്ഞ സാധനമാണെങ്കിൽ ഗണ്ണ് നമ്മൾ ഒരിക്കലും നമ്മൾ മണ്ണി കുത്തുമൊന്നും ചെയ്യുന്നില്ല. അതാണ് പിന്നെ അത് വിശേഷം. ഇതങ്ങനെ ഇത് മണ്ണി കുത്തി ചവിട്ടി തന്നെ ഇതെന്ന് പോകുന്ന അമ്പ് ഇത് ചിലപ്പോൾ ചെളിക്കകത്തോട്ടായിരിക്കും പോകുന്നത്. നമ്മൾ വലിച്ചെടുക്കുമ്പോൾ ചെളി കാണും. ചിലപ്പോൾ മീൻ നിൽക്കുന്നത് നമ്മളൊന്നും ശ്രദ്ധിക്കത്തില്ല, ഇതേ വെച്ചങ്ങ് തെറ്റിവിടും. ഇതെല്ലാം ചെളിയെല്ലാം പിടിച്ച് thettali എന്ന് പറഞ്ഞ സാധനം അങ്ങനെയാണ്, അത്രേ ഉള്ളൂ. ഓക്കെ, ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുവാണേ. പിന്നെ അമ്പുകൾ നമ്മുടെ മറ്റേ സാധാരണ നീളമുള്ള അമ്പുകളെ പോലെ മുപ്പല്ലി എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക. പിന്നെ ഇതിൻ്റെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ഞാനിപ്പോഴും പറയുന്നത് വെച്ചാൽ നമ്മൾ അടിയിൽ നിൽക്കുന്ന മീനെ ടാർഗറ്റ് ചെയ്താണ് ഞാൻ ഈ സംസാരിക്കുന്നത്. എൻ്റെ തെറ്റാലികൾ മുഴുവൻ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത് അടിവഴി പോകുന്ന മീൻ, ഒരു 4 അടി താഴ്ചക്കട പോകുന്ന മീൻ, അല്ലെങ്കിൽ ഒരു 5 അടി 6 അടി താഴ്ചക്കട പോകുന്ന മീനെ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. അടുത്താൽ അത്രയും ആഴ്ചക്കട പോകുന്ന മീൻ തെറ്റാലിക്ക് നെല്ലിട വ്യത്യാസം ഉണ്ടെങ്കിൽ 2 അടി താഴ്ചയ്ക്ക് മീൻ അടിച്ചാൽ കിട്ടുകയില്ല.
കിട്ടത്തില്ല. കാരണം കഴിയുന്ന ഒരു ഇഞ്ച് വെട്ടിപ്പോയാൽ അത് ആ വെള്ളത്തിന് അടിയോട്ട് ചെല്ലുമ്പോൾ അത് കൂടി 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 അങ്ങ് പോവുള്ളൂ. ഭയങ്കര വെട്ടലായി പോകും അടി ചെല്ലുമ്പോഴത്തേക്കും. അങ്ങനെയുള്ള തെറ്റാലികൾ തെറ്റിയാൽ മീൻ കിട്ടത്തില്ല. അപ്പോൾ അതൊക്കെ നമ്മളത് thettali അതേ വെച്ച് ആക്രോസി ഒപ്പിച്ച് സെറ്റപ്പാക്കി റെഡിയാക്കി കറക്റ്റാക്കി കൊടുക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ തെറ്റാൻ അറിയാവുന്നതും തെറ്റിയാൽ മീൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ പൊങ്ങി നിൽക്കുന്ന മീനെ തെറ്റാനായിട്ട് thettali ഒന്ന് കരക്കേറ്റി പഠിച്ചാൽ മതി, ആർക്കും തെറ്റിയെടുക്കും. അത് പ്രത്യേകിച്ച് സിലോപ്പിയ എന്ന് പറയുന്നത് ഒരു മണ്ടൻ മീൻ, അത് ആർക്ക് വേണം തെറ്റിയെടുക്കും. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റുകൾ അറിയിക്കുക. വെറൈറ്റി ആയിട്ടുള്ള തെറ്റാലികൾ, അതായത് ഇപ്പം നമ്മുടെ ഇത്ര തെറ്റാലി മോഡൽ വ്യത്യാസത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തന്നാൽ മതി, നമുക്ക് ആ രീതിയിലൊക്കെ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. നന്ദി, നമസ്കാരം. ഓക്കെ.